ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഒന്ന് വാഴക്കൂമ്പ് വെച്ചിട്ട് മുതിര ചേർത്തിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി കേട്ടാ. അപ്പം രണ്ട് ചെറിയ വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് സൽമ തന്നതാണ് കേട്ടോ. അപ്പോൾ ചിലർ തീരെ ആ മേലത്തെ മാത്രം തോല് പൊളിച്ചിട്ടാണ്ട് അരിയും കേട്ടോ. പക്ഷേ എൻ്റെ അമ്മയും അച്ഛമ്മയൊക്കെ പറയും ഈ മേലത്തെ ഒരു റബ്ബർ പോലെയാണ് ആ മേൽഭാഗമൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഈ തോല് പൊളിക്കുക. അപ്പോൾ ആ മേലത്തെ ഒക്കെ എത്ര അരിഞ്ഞാലും അതൊരു ചണ്ടി പോലെ അങ്ങനെ ആവും. അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ ആ വെള്ള കളറ് കാണുന്ന വരെ ആയാലാണ്ട് നിർത്തൂട്ടാ. അങ്ങനെ എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടാ. ഞാൻ പല വീഡിയോയിലും കണ്ടിട്ട് ഫുള്ളായിട്ട് അങ്ങനെ അരിഞ്ഞിരുന്നത് കേട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഡേ my life video വെച്ചാൽ നമുക്ക് നോലുമ്പല്ലേ. അപ്പോൾ നമ്മളെ അടുക്കളയിൽ എന്നും ഇങ്ങനെ വലിയ വിശേഷങ്ങളൊന്നുമില്ലല്ലോ, എന്നും ഈ പച്ചക്കറി, ഉപ്പേരി, പപ്പടം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഈ അരിഞ്ഞ പാട് കഴുകിയിട്ട് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഉപ്പേരി തോരനൊന്നും വെക്കരുത്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി, നല്ല കറയാണിത്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി തിരുമ്പിയിട്ട് ഒന്ന് പത്ത് മിനിറ്റ് നേരം വെച്ചതിൻ്റെ ശേഷം നന്നായിട്ട് തിരുമ്പി കഴുകിയെടുക്കട്ടാ. അതല്ല മഞ്ഞപ്പൊടിയുടെ വെള്ളത്തിൽ ഇട്ടേക്കണമെങ്കിൽ അങ്ങനെ ഇട്ടേക്കട്ടാ. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കുന്നുണ്ട്. അത് കഴുകിയിട്ട് ഇങ്ങനെ ആ ഒരു കറുത്ത വെള്ളം പോലെ പോകൂട്ടാ. ആ കറ പോയി കഴിഞ്ഞാൽ തന്നെ ഈ തോരന് നല്ല ടേസ്റ്റാവും. ആ കറോടക്കനെ വെച്ചാൽ ഭയങ്കര കയ്പ്പാവും കേട്ടോ. ആദ്യം ഒന്നും എനിക്ക് അറിഞ്ഞിരുന്നില്ല. എന്നിട്ട് ഉപ്പേരിയൊക്കെ വെച്ചിട്ട് തൂക്കിയിരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അത്രയും കയ്പ്പ്. പിന്നെ ചില ചില വാഴയുടെ കൂമ്പ് ഭയങ്കര കയ്പ്പാവും കേട്ടോ. ഏതും ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇടുക, മഞ്ഞൾ തിരുമ്പി വെച്ച് കഴുകിയെടുക്കുകയോ ചെയ്താൽ നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉപ്പേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു അര കപ്പ് മുതിര ഞാൻ തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്തിയിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് ഇനിയൊരു വറവാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. കടുകും ഒരു അര സ്പൂണ് കടുകും പൊട്ടിച്ചിട്ട് ഒരു അര സ്പൂണ് നമ്മളെ കടലപ്പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തുള്ളത്. അപ്പോൾ ഈ കടലപ്പരിപ്പ് മൂത്ത നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോഴും. അപ്പോൾ അതൊന്ന് മൂത്തതിൻ്റെ ശേഷം രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ എരിവിനുള്ള. അപ്പോൾ ഉള്ളിലേക്കൊന്നും കണക്കില്ല കേട്ടോ. എത്ര ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടിയാൽ അത്രയും സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ ചേർത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച് നമ്മളെ വാഴക്കൂമ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തോരൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ ഈ മുതിര ചേർത്തുണ്ടാക്കുമ്പോൾ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള തോരനായിരുന്നു കേട്ടാ. നമുക്ക് വലിയ പൈസയ്ക്കൊന്നും ചിലവില്ല കേട്ടാ. അങ്ങനത്തെ ഒക്കെ ഈ തൊടിയിൽ നിന്നൊക്കെ കിട്ടാനുണ്ടെങ്കിലൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിനും നല്ല ഫൈബർ കണ്ടൻ്റാണല്ലോ. അപ്പോൾ അതൊന്ന് ചേർത്ത് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഞാൻ വേവിച്ച് വെച്ച മുതിരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ നല്ല ഉലർത്തിയെടുക്കുക കേട്ടോ. ആ വെള്ളം നല്ല ഉലർന്ന് കഴിഞ്ഞാൽ ഒരു പിടി നാളികേരം കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് വെള്ളം ഉലർത്തിയെടുക്കുക കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ, ചോറുണ്ണാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വാഴക്കൂമ്പ് തോരൻ വെക്കാത്തവരുണ്ട് വെച്ചെങ്കിൽ മുതിര ചേർത്തിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ടാ നല്ല രുചിയാണ്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ഉലർന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് രാത്രി വരെ ഇരുന്നാലും ഒന്നും ഒരു കേടും പറ്റില്ല കേട്ടാ. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ വേഗം കേട് വരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. വീഡിയോ ഇഷ്ടമായി വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ.